മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ യോഗം ഇന്ന് ചെന്നൈയിൽ. യോഗത്തിൽ അടുത്ത നാല് വർഷത്തേക്കുള്ള പുതിയ ദേശീയ നേതൃത്വത്തെ തെരഞ്ഞെടുക്കും. K M Khader Moideen, P K Kunhalikutty, E T Muhammad Basheer എന്നിവർ വീണ്ടും തുടരാനാണ് സാധ്യത. കൗൺസിലിൽ അഞ്ഞൂറോളം അംഗങ്ങൾ പങ്കെടുക്കും. അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ ചെന്നൈയിൽ? എന്തൊക്കെയായിരിക്കും പുതിയ തീരുമാനങ്ങൾ എന്നത് സംബന്ധിച്ച് നമ്മൾ ഉറ്റുനോക്കുന്നു.
ആ റോഷ്നി, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ കൗൺസിലാണ് ഇപ്പോൾ ഇന്ന് ചെന്നൈയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന യോഗം. കഴിഞ്ഞ കാലയളവിലുള്ള മുസ്ലിം ലീഗിന്റെ സംഘടനാ പ്രവർത്തനം, ദേശീയ തലത്തിലുള്ള സംഘടനാ പ്രവർത്തനം അടക്കം വിലയിരുത്തിയാവും ഇന്നത്തെ കൗൺസിൽ യോഗം പുതിയൊരു ദേശീയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുക. ഏറ്റവും പ്രധാനമായി നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് പ്രധാനപ്പെട്ട നേതാക്കൾ, അത് മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ, ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ, ദേശീയ ട്രഷററായിട്ടുള്ള പി ഒ അബ്ദുൽ വഹാബ്, ഇവരുൾപ്പെടെയുള്ള പ്രധാനികൾക്ക് മാറ്റമുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പമുള്ള വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാർ പോസ്റ്റുകളിലൊക്കെ തന്നെ കാര്യമായ മാറ്റം വരും, പുതിയ ആളുകളൊക്കെ തന്നെ ഈ പട്ടികയിലേക്ക് വരുമെന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. എന്തായാലും chennai അബു പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ പത്ത് മുപ്പതിനാണ് കൗൺസിൽ യോഗം ആരംഭിക്കാൻ പോകുന്നത്. ദേശീയ തലത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിലുള്ള ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് നിയമ നടപടിക്രമങ്ങളിൽ അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളിൽ ദേശീയ തലത്തിൽ ലീഗിന്റെ പ്രവർത്തനം ഒതുങ്ങിപ്പോകുന്നു എന്നുള്ള ഒരു വിമർശനം പാർട്ടിയിലെ ഒരു വിഭാഗത്തിലുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾക്ക് ഇന്ന് ദേശീയ നേതൃത്വം ഔദ്യോഗികമായി മറുപടി പറയുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ദേശീയ കമ്മിറ്റി തെരഞ്ഞെടുക്കുക. ഇന്നലെ ചേർന്ന മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇന്ന് അവതരിപ്പിക്കേണ്ട വിഷയങ്ങളൊക്കെ തന്നെ, പ്രമേയങ്ങളൊക്കെ തന്നെ ഒരു ധാരണയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാമിലെ വിഷയമടക്കം, അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം, ഇല്ലെങ്കിൽ സഖ്യകക്ഷികൾ യു ഡി എഫിന്റെ സഖ്യകക്ഷി അടക്കമുള്ള വിഷയങ്ങളൊക്കെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രമേയങ്ങൾ ഇന്ന് ഔദ്യോഗികമായി തന്നെ പാസ്സാക്കുകയും ചെയ്യും. അങ്ങനെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ കൗൺസിലാണ് ഇന്ന് നടക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യമായി മുസ്ലിം ലീഗിന് ദേശീയ തലത്തിൽ ഡൽഹിയിലൊരു ആസ്ഥാനം വരാൻ പോകുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതൊക്കെ തന്നെ വലിയ നേട്ടമായിട്ടാണ് നിലവിലെ ദേശീയ കമ്മിറ്റി അവതരിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പൗരത്വ ഭേദഗതി ബില്ലിലും വഖഫ് മുത്തലാഖ് ഉൾപ്പെടെയുള്ള ബില്ലുകളൊക്കെ തന്നെ കോടതികളിൽ നടത്തിയ, അല്ലെങ്കിൽ അത്തരം നിയമ വിഷയങ്ങളിലൊക്കെ തന്നെ കോടതി നടത്തിയ മുസ്ലിം ലീഗിന്റെ നിയമ പോരാട്ടങ്ങളുണ്ട്. അതെല്ലാം തന്നെ തങ്ങളുടെ നേട്ടമായി അവതരിപ്പിച്ചുകൊണ്ടാണ് നിലവിലെ ദേശീയ കമ്മിറ്റി ഇന്നത്തെ കൗൺസിൽ യോഗത്തിന് എത്താൻ പോകുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ എന്തൊക്കെ വിമർശനങ്ങൾ ഉയരുമെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. റോഷ്നി.
യെസ്, ഇനി വാർത്തകൾക്കപ്പുറമൊക്കെ വന്നാലേ നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു മെറീന ബീച്ചിലാണല്ലേ അഷ്കർ നിൽക്കുന്നത്?
യെസ്.
ഈ കാലത്ത് ഇപ്പോൾ ആറര കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും ചുട്ടുപൊള്ളി നിൽക്കുകയാണല്ലേ?
ആ വെങ്കി, ഞാനിവിടെ നിൽക്കുന്നത് മറീന ബീച്ചിലാണ്. അഥവാ നമ്മളെ ഈ മുസ്ലിം ലീഗിന്റെ പരിപാടി നടക്കുന്ന ചെന്നൈയിലെ അബു പാലസ് ഓഡിറ്റോറിയം ഇവിടെ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ ഞാൻ നിൽക്കുന്നത്.
ആ
അപ്പോഴാണ് നമ്മൾ രാവിലെ chennai marina beach-ലേക്കാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയുള്ള ഒരു കാഴ്ചയല്ല. രാവിലെ തന്നെ ഒരു ആയിരത്തിലധികം ആളുകൾ ബീച്ചിൽ ചുരുങ്ങിയതുണ്ടാകുന്നുള്ളൂ നമ്മുടെ തൊട്ടടുത്ത് മാത്രം. അത് നമുക്കങ്ങനെ ദൂരത്തേക്കാണ് കാണാൻ കഴിയില്ല. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബീച്ചാണ് marina beach എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബീച്ചാണ്. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തോളം ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു ബീച്ചാണ്. അത് ഏകദേശം തൊള്ളായിരം മീറ്ററിലധികം ഇവിടെ നമുക്ക് ഈ ബീച്ചിലേക്ക് നടന്നെത്താൻ തന്നെ തൊള്ളായിരം മീറ്ററിലധികം വീതിയുമുണ്ട്. അങ്ങനെ പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബീച്ചിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്നുള്ളതാണ്. നമുക്കിവിടെ ഈ വലിയ ചരിത്ര പ്രസിദ്ധമായ ഒരു ബീച്ച് കൂടിയാണ് marina beach എന്നുള്ളത്. ഏറ്റവും അവസാനം നടന്ന ജല്ലിക്കെട്ട് സമരമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. ദേശീയതലത്തിലടക്കം ഏറ്റവും കൂടുതൽ ശ്രദ്ധയെ പിടിച്ചു പറ്റിയ ഈ ജല്ലിക്കെട്ട് സമരത്തിലൊക്കെ ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മറീന ബീച്ചിലേക്ക് എത്തിയിരുന്നത്. അത്തരത്തിൽ ചരിത്രപ്രസിദ്ധമായ പല സമരങ്ങൾ കൊണ്ട് പോരാട്ടങ്ങൾ കൊണ്ടൊക്കെ തന്നെ ചരിത്രപ്രസിദ്ധമായ ബീച്ചുകളൊന്നുകൂടിയാണ് marina beach. മാത്രമല്ല നമുക്കവിടെ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഓഫീസുണ്ട്. അതിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ഇവിടെ സ്മൃതി മണ്ഡപമുണ്ട്, ധാരാളം സ്മൃതി മണ്ഡപങ്ങളുണ്ട്. കരുണാനിധിയുടെ ഉണ്ട്, ജയലളിതയുടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ തമിഴ്നാട്ടുകാരുടെ വികാരമായ എം ജി ആറിൻ്റെയും അണ്ണാദുരയുടെയും അടക്കം നിരവധി ആളുകളുടെ അവരൊക്കെ പല ആളുകളുടെയും പ്രതിമകളും അതുപോലെ തന്നെ പലരും സംസ്കരിക്കപ്പെട്ട ഇടമായി കാണുന്ന ഭൂമി കൂടിയാണ് ഇത്തരത്തിലുള്ള marina beach. അതുകൊണ്ട് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു മണ്ണാണ് ആ marina beach എന്നാണ്. അവരുടെ തമിഴരുടെ ഒരു വികാരം കൂടിയാണ് ഈ ബീച്ച്. മാത്രമല്ല ഇവിടെ ഒരു ദിവസം മുപ്പതിനായിരത്തിലധികം ആളുകളൊക്കെ പല ദിവസങ്ങളിലും ഇവിടെ സന്ദർശിക്കാറുണ്ട് എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് ബാസൻ നഗർ മുതൽ മറുഭാഗത്ത് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ നഗരത്തിൽ വരെ നീളടക്കുന്ന ബീച്ചാണ്.
യെസ്
ഇതിൻ്റെ മറുതലക്കിലൊക്കെ തന്നെ നമുക്ക് chennai നഗരത്തിൻ്റെ ഒരു ഭാഗം കാണാൻ കഴിയും. നിരവധി ആളുകൾ ഈ രാവിലെ ആറ് മുപ്പതാകുമ്പോഴേക്കും ഇവിടെ ഒരു പക്ഷേ ആയിരക്കണക്കിന് ആയിരത്തിലധികം വരുന്ന ആളുകൾ രാവിലെ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. പലരും കുളിക്കാനും അതുപോലെ തന്നെ ആസ്വദിക്കാനുമായൊക്കെ തന്നെ ഈ മറീന ബീച്ചിൽ എത്തിയിട്ടുണ്ടെന്നാണ്. എന്തായാലും ചരിത്രപരമായും അതുപോലെ തന്നെ ഇവിടെ വന്ന് എല്ലാവരും കണ്ടിരിക്കേണ്ട ആസ്വദിക്കേണ്ട ഒരു ബീച്ച് കൂടിയാണ് marina beach എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വെങ്കി.
ശരി അഷ്കർ, എന്തായാലും രാവിലെ നമ്മൾ ബീച്ചിന്റെ കാഴ്ചകൾ കണ്ടു, ഒപ്പം വാർത്തയും അറിഞ്ഞു.
യെസ് അതെ.
അഷ്കർ അലി കരിമ്പയാണ് വാർത്തകൾ വിശദീകരിച്ചത്. മറ്റൊരു